മാനത്തകൊട്ടാരം സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ചന്ദ്രികേനെയാണ്. എൻ്റെ ഭഗവാനെ, എൻ്റെ രണ്ട് പെൺമക്കളുടെയും വിവാഹം എത്രയും പെട്ടെന്ന് ഒരു തടസ്സമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഭംഗിയായി നടക്കണേ, അതിന് നിൻ്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഈ പ്രാർത്ഥന കേട്ട പ്രകാശൻ അങ്ങോട്ടേക്ക് വരിക. എൻ്റെ അമ്മേ, മക്കളുടെ വിവാഹം നടക്കാൻ അമ്മ ഇങ്ങനെ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, അതിനുവേണ്ടി നമ്മളും ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പം തന്നെ ദാ വർഷക്ക് വേണ്ടിയിട്ട് ഒരു കോടീശ്വരൻ്റെ ആലോചനയല്ലേ വന്നത് വിക്രത്തിൻ്റെ. അതിനെക്കുറിച്ച് അമ്മ അച്ഛനൊക്കെ എന്തൊരു തീരുമാനം എടുക്കാത്തത്? നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത നല്ല ബന്ധമാണ്. ആ ബന്ധത്തിന് സമ്മതം പറഞ്ഞാൽ അവളുടെ ജീവിതം രക്ഷപ്പെടില്ലേ, കൂടെ നമ്മുടെയും. അന്നേരം അമ്മ പറയണേ, മോനെ പ്രകാശം, ഇതുപോലെ തന്നെ വന്ദനക്ക് രാജീവ് സാറിൻ്റെ ആലോചന വന്നത് നമ്മളന്ന് ഒന്നും ആലോചിക്കാതെ കണ്ണുമൂട്ടി അവരോട് സമ്മതമാണെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ അവസാനം സംഭവിച്ചെന്താണെന്ന് നിനക്കറിയാവുന്നതല്ലേ? അതിൻ്റെ പേരിലുള്ള സങ്കടങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വിക്രവും വർഷവും തമ്മിലുള്ള വിവാഹക്കാര്യത്തിൽ നല്ലവണ്ണം ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. അങ്ങനെ പറഞ്ഞ് അമ്മ അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂട്ടറൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുന്ന മാധവനെയാണ്. ഈ സമയം മാധവൻ്റെ അരികിലേക്ക് മനോജും വരുന്നുണ്ട്. അങ്ങനെ മനോജും വർഷയും വിക്രമും തമ്മിലുള്ള വിവാഹകാര്യത്തെക്കുറിച്ച് മാധവനോട് സംസാരിക്കാനാണ് കേട്ടോ വരുന്നത്. അങ്ങനെ മാധവൻ മനോജിനോടും പറയുവാണ്, ഇക്കാര്യത്തിൽ തീരുമാനം നമ്മൾ ആലോചിച്ച് വേണം എടുക്കാൻ. നമ്മുടെ മുമ്പിൽ ഒരു അനുഭവമുണ്ട്, അതുകൊണ്ട് വീണ്ടും സങ്കടം വിളിച്ചു വരുത്താൻ നിൽക്കരുത്. ഇത് വർഷയുടെ ജീവിതത്തിൻ്റെ കാര്യമോ, അതുകൊണ്ട് അവൾ വേണം ഇതിലൊരു തീരുമാനം എടുക്കാൻ. പിന്നീട് കാണിക്കുന്നത് ഹോളിലിരുന്ന് പഠിക്കുന്ന വർഷേനെയാണ്. ഈ സമയം മുത്തശ്ശിയും അവിടെ ഉണ്ടാകും. അന്നേരം ഹരിത വന്ന് വിക്രമും വർഷവും തമ്മിലുള്ള വിവാഹത്തെ കാര്യത്തെക്കുറിച്ചും അതുമൂലം ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചും അവരോടൊക്കെ പറയുവാണ് കേട്ടോ. വർഷയുടെ വിവാഹത്തിന് സമ്മതിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഇത് കേട്ടോണ്ട് വരുന്ന സുചിത്ര പറയണേ, വർഷ ഇപ്പോൾ പഠിക്കുമല്ലേ, മാത്രമല്ല ഇത് അവളുടെ ജീവിതമാണ്, അവളുടെ ജീവിതത്തിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് അവൾ തന്നെയല്ലേ പറയേണ്ടത്. നമ്മളിതിൽ അവളെ നിർബന്ധിച്ചിട്ട് കാര്യമുണ്ടോ? ചുമ്മാ പണവും പത്രാസും ഉണ്ടെന്ന് കരുതി അയാളെ കല്യാണം കഴിക്കാൻ പറ്റുമോ? അയാളുടെ സ്വഭാവം എന്താണെന്നും മറ്റു കാര്യങ്ങളൊക്കെ അറിയണ്ടേ? ഈ സമയം ഹരിത സുചിത്രനെ കുത്തിക്കൊണ്ട് ഓരോന്ന് പറയുക, അല്ലെങ്കിലും വീട്ടുജോലിക്കാരിക്കാളുടെ മകൾക്കൊന്നും പണത്തിൻ്റെ വില പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ സമയം ദേഷ്യപ്പെടുന്ന സുചിത്ര ഹരിതയോട് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ വഴക്കൊക്കെ കാണുമ്പോൾ മുത്തശ്ശ രണ്ടാളോടും മിണ്ടാതിരിക്കാൻ പറയുവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശി ഈ കാര്യത്തെക്കുറിച്ച് മാധവനോടും ചന്ദ്രികയോടും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ഇതിനെക്കുറിച്ച് സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും ഓഫീസിൽ പോകാനായിട്ട് വന്ദന റെഡിയായിട്ട് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വന്ദന അവരോട് പറയണേ, അമ്മേ അച്ഛാ, ഞാൻ രാജീവ് സാറിൻ്റെ കമ്പനിയിൽ ജോലിക്ക് തിരിച്ച് ജോയിൻ ചെയ്യാൻ പോകുക. അതേക്കുമ്പോൾ മാധവൻ ചോദിക്കണേ, അല്ല മോളെ, നീയല്ലേ പറഞ്ഞത് അവിടെ ഇനി ജോലിക്ക് പോകുന്നില്ലെന്ന്, പിന്നെന്താ തീരുമാനം മാറ്റാൻ കാരണം? ആ സമയം വന്ദന പറയണേ, ഞാൻ അവിടെ തന്നെ ജോലിക്ക് പോകണോ അച്ഛാ, അവിടെ പോയാലേ ദീമോളുടെ കാര്യങ്ങൾ എനിക്കറിയാൻ പറ്റൂ. ദീമോൾക്കിപ്പോൾ അവിടെ എങ്ങനെയാണോ എന്തോ. രാഗി സാഗറും കൂടി ദീമോളെ കുറ്റപ്പെടുത്തുന്നു കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടാവും. അതൊന്നും അറിയാഞ്ഞിട്ട് എനിക്കൊരു സമാധാനമില്ല. ഈ സമയം ചന്ദ്രികൻ പറയണേ, ശരിയാ, രാഗിയുടെ സാഗറിൻ്റെ സ്വഭാവം ഒട്ടും ശരിയല്ല. അന്ന് തന്നെ വിവാഹത്തിന് ഓരോ ഡിമാൻഡുകളൊക്കെ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചത് ഓർമ്മയില്ലേ?
ഈ സമയം മാധവൻ പറയണേ, എന്താണെങ്കിലും നീ ആ തീരുമാനം എടുക്കേണ്ടത്, നിന്റെ തീരുമാനം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. എന്നാൽ ശരി അച്ഛാ, ഞാൻ ഇറങ്ങുക. അങ്ങനെ പറഞ്ഞ വന്ദന അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് സാഗറിൻ്റെയൊക്കെ വീടാണ് കേട്ടോ. അവിടെ ദിയമോളെ കരഞ്ഞുകൊണ്ട് നിൽക്കണേ. എന്തിനാ നിങ്ങളെന്നെ റൂമിൽ പൂട്ടിയിട്ടത്? എനിക്കെൻ്റെ അച്ഛനെയും മുത്തശ്ശിയും കാണണം, എനിക്കെൻ്റെ വന്ദനാമ്മയെ കാണണം. നിങ്ങളല്ലേ പോലീസുകാരെ കൊണ്ട് അവിടെ നിന്നെ പിടിച്ചുകൊണ്ട് വന്നത്? എനിക്കിപ്പോൾ എൻ്റെ വന്ദനാമ്മയെ കാണണം. ഈ സമയം സാഗർ ദിയമോളോട് ദേഷ്യപ്പെടുക. മിണ്ടാതിരിക്കണം നീ, നീ ആരെയും കാണാൻ പോകുന്നില്ല. നീ ഇവിടെ ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കണം, അതാ നിനക്ക് നല്ലത്. മര്യാദയ്ക്ക് തറയൊക്കെ തുടച്ചിടും. അങ്ങനെ പറഞ്ഞ് വെള്ളവും മോപ്പൊക്കെ കൊടുക്കുവാണ് കേട്ടോ. അന്നേരം ദിയമോള് പറയണേ, ഇത് ഞാൻ ചെയ്യില്ല, എനിക്കിത് ചെയ്യാൻ അറിയില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുവാണ്. അന്നേരം സാഗർ പേടിപ്പിക്കുക, മര്യാദയ്ക്ക് ഇത് ചെയ്, ഇങ്ങനെയൊക്കെ തന്നെ ഓരോന്ന് പഠിക്കുന്നത്. അന്നേരം ദിയമോള് കരഞ്ഞുകൊണ്ട് ആ നിലമൊക്കെ മോപ്പ് വെച്ച് ഇങ്ങനെ തുടക്കുക. എന്നിട്ട് പറയണേ, അങ്കിളെ എൻ്റെ കാല് വേദന എടുക്കുന്നു. ഓ നീ ചെന്ന് കിണുങ്ങാതെ മര്യാദയ്ക്ക് ജോലി ചെയ്യടി, കുറച്ചൊക്കെ വേദന സഹിക്കണം ചെയ്യടി എന്ന് പറഞ്ഞ് വീണ്ടും കൊച്ചിനെ ഭീഷണിപ്പെടുത്തുവാണ് കേട്ടോ. അങ്ങനെ ദിയമോള് കരഞ്ഞുകൊണ്ട് അവിടെ ആ നിലമൊക്കെ തുടച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്ന വന്ദനേനെയാണ് കേട്ടോ. ഈ സമയം ജഗനും ഫ്രണ്ട്സും കൂടി ബൈക്കിൽ അവിടെ എത്തുവാണ്. അങ്ങനെ ജഗനെ കാണുന്നതും വന്ദന ടെൻഷനോടെ അങ്ങോട്ടേക്ക് ഒതുങ്ങി നിൽക്കുവാണ്. ഈ സമയം ജഗൻ്റെ ഫ്രണ്ട്സ് പറയണേ, എടാ ചെല്ല്, ചെന്ന് അവളോട് ഇപ്പം തന്നെ നിൻ്റെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറ. ആ സമയം ജഗൻ പറയണേ, എടാ അതൊന്നും വേണ്ട, ഇവിടെ കുറേ സ്കൂളിലെ പിള്ളേരൊക്കെ നിൽക്കുന്നുണ്ട്, പിന്നെ അങ്ങനെ തുറന്നു പറയുന്നത് എൻ്റെ സ്റ്റാറ്റസിന് ചേർന്നതല്ല, നീ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് ചെല്ല് ജഗ എന്ന് പറഞ്ഞ് ജഗനെ അങ്ങോട്ടേക്ക് തള്ളിവിടുവാണ്. അങ്ങനെ ജഗൻ തന്നെ വന്ദനയുടെ തൊട്ടരികിൽ തന്നെ നിൽക്കുവാണ് കേട്ടോ. ഈ സമയം ജഗൻ വന്ന് അരികിൽ നിൽക്കുമ്പോൾ വന്ദനയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുമായിരിക്കും. അന്നേരം ജഗൻ ഇങ്ങനെ വന്ദനയെ തന്നെ നോക്കുക. എന്നിട്ട് ചോദിക്കണേ, ബസ് എത്താറായോ? ഈ സമയം വന്ദന ഒന്നും മിണ്ടുന്നില്ല. ബാക്കിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി ഇപ്പോൾ വരും ചേട്ടാന്ന് പറയുവാണ് കേട്ടോ. അത് കേൾക്കുന്നതും വന്ദനയാ പറഞ്ഞെന്ന് വിചാരിച്ച് വന്ദനയെ നോക്കിയിട്ട് thank you എന്ന് പറയുക. ആ സമയം ആ കുട്ടി പറയണേ, അതെ ഞാനാ പറഞ്ഞത്. അന്നേരം ജഗൻ ദേഷ്യത്തിൽ ആ കുട്ടീനെ നോക്കിയിട്ട്, ഓ ആണോ, നന്ദിയുണ്ട്. ഈ സമയം വന്ദന ജഗൻ നിൽക്കുന്നവിടെ നിന്ന് മാറി കുറച്ചങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുവാണ്. ഇതേ സമയം ജഗനാണെങ്കിൽ പിന്നിലൂടെ ചെന്ന് വന്ദനയുടെ ബാക്കിൽ വന്ന് നിൽക്കുക. വന്ദന തിരിഞ്ഞു നോക്കുമ്പോൾ ജഗനെ കാണുന്നില്ല. ഓ ഭാഗ്യം പോയി എന്ന് പറഞ്ഞ് ആശ്വസിച്ച് തിരിയുമ്പോഴായിരിക്കട്ടോ ജഗൻ തൻ്റെ ബാക്കിൽ വന്ന് നിൽക്കുന്നത് കാണുന്നത്. അത് കാണുമ്പോൾ വന്ദന വീണ്ടും ടെൻഷനാകുക. പക്ഷേ ബസ് എന്താ വരാത്തത് എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ഈ സമയത്ത് തന്നെ ബസ് വരുവാണ് കേട്ടോ. അങ്ങനെ ബസ് വരുന്നത് കാണുന്നതും വന്ദന വേഗം തന്നെ ബസ്സിലേക്ക് കയറി പോകുവാണ്. പിന്നാലെ തന്നെ ജഗനും ഫ്രണ്ട്സും ആ ബസ്സിൽ തന്നെ കയറുന്നുണ്ട്. പിന്നീട് വന്ദന ഇരിക്കുന്ന സീറ്റിൻ്റെ തൊട്ടരികിൽ തന്നെ ജഗനും വന്നിരിക്കുവാണ് കേട്ടോ. ഇതെല്ലാം വന്ദന ശ്രദ്ധിക്കുന്നുണ്ട്. വന്ദനക്കാണെങ്കിൽ ഇതൊന്നും അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഈ സമയം ജഗനാണെങ്കിൽ അവിടെ ബസ്സിൻ്റെ സീറ്റിൻ്റെ കമ്പിയിൽ പിടിച്ചിരിക്കുന്ന വന്ദനയുടെ കയ്യിൽ പിടിക്കാനായിട്ട് ജഗൻ്റെ കൈ ഇങ്ങനെ എടുത്തു വെക്കുമായിരിക്കും. അങ്ങനെ നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.